വഖഫ് വിഷയത്തിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പിനെ അതിരൂക്ഷ ഭാഷയിൽ വിമർശിച്ച ക്രിസ്ത്യൻ സംഘടനയായ കാസ. കോൺഗ്രസ് ഉണ്ടാക്കിയ ശരീഅത്തിലും മുകളിൽ നിൽക്കുന്ന വഖഫ് നിയമത്തിനു വേണ്ടി വാദിക്കുന്ന കോൺഗ്രസുകാർ ആരെയാണ് പറ്റിക്കുന്നതെന്നാണ് കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. സോഷ്യൽ മീഡിയയിൽ വൻ സ്വീകാര്യതയാണ് ഈ കുറിപ്പിന് ലഭിക്കുന്നത്.
പാർലമെന്റിൽ ഭരണഘടന പൊക്കിപ്പിടിക്കും, എന്നിട്ട് കോൺഗ്രസ് ഉണ്ടാക്കിയ ശരീഅത്തിന് മുകളിൽ നിൽക്കുന്ന വഖഫ് നിയമത്തിനു വേണ്ടി വാദിക്കും. മുൻ എം പി രാഹുൽ ഗാന്ധി വഖഫിനെതിരെ ശബ്ദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കോൺഗ്രസിലെ ആശ്രിത നിയമനം കൊണ്ട് വയനാട്ടിൽ വന്ന് മത്സരിച്ച പ്രിയങ്ക മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ തുടങ്ങുന്നു കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. മുനമ്പത്തെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ജനങ്ങളോട് കോൺഗ്രസ് കാണിക്കുന്ന അനീതിയാണ് കാസ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, തൃത്താലയിൽ ഭീകരവാദികളുടെ പടങ്ങൾ ആനപ്പുറത്തേറ്റിയ സംഭവത്തിൽ പഴയ Congress M L A V T Balram എഴുതിയത് ഹമാസിന് വേണ്ടി സംസാരിക്കുന്നത് പോലെയായിരുന്നു എന്ന് കൂടി ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രാജ്യത്ത് കോൺഗ്രസ് ഭരണം തുടർന്നിരുന്നേൽ india ഏകദേശം പാകിസ്ഥാൻ പോലെയാകുമായിരുന്നു എന്ന ആശങ്കയും കാസ പങ്കുവെക്കുന്നുണ്ട്. ഇത്തരക്കാർക്ക് വോട്ട് കൊടുക്കുന്ന പാരമ്പര്യ കോൺഗ്രസുകാർ നാളെ അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളുക എന്ന് കോൺഗ്രസുകാർക്ക് താക്കീത് നൽകിക്കൊണ്ടാണ് കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് പൊളിച്ചെഴുതിയിരിക്കുകയാണ് കാസ തങ്ങളുടെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ജനം, കോഴിക്കോട്.